NEWS MEDIAയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അരലക്ഷത്തോളം പുതിയ പിങ്ക് കാർഡുകൾ അനുവദിക്കുന്നു. ജൂൺ രണ്ട് മുതൽ പതിനഞ്ച് വരെ അപേക്ഷിക്കാം. ഇപ്പോൾ നീല, വെള്ള കാർഡ് ഉടമകളാണ്. എന്നാൽ പിങ്ക് കാർഡിന് അർഹമായിട്ടുണ്ട് എങ്കിൽ അക്ഷയ കേന്ദ്രങ്ങളിൽ നിങ്ങൾക്ക് മുൻഗണനാ കാർഡിന്, അതായത് പിങ്ക് കാർഡിന് അപേക്ഷിക്കാവുന്നതാണ്. മുൻഗണനാ കാർഡിൽ കൂടുതൽ റേഷൻ വിഹിതം സൗജന്യമായി ലഭിക്കും. ചികിത്സാ ആനുകൂല്യങ്ങൾക്കും ഉപയോഗിക്കാം. നിലവിൽ നാൽപ്പത്തിരണ്ട് ലക്ഷത്തോളം മുൻഗണനാ കാർഡ് ഉടമകളുണ്ട്. പരമ്പരാഗത തൊഴിൽ ചെയ്യുന്നവർ, തദ്ദേശ വകുപ്പിന്റെ ബി പി എൽ പട്ടികയിൽ ഉൾപ്പെട്ടവർ, ആശ്രയ പദ്ധതി അംഗങ്ങൾ, കുടുംബത്തിൽ ആർക്കെങ്കിലും മാരക അസുഖങ്ങൾ, അതായത് എച്ച് ഐ വി പോസിറ്റീവായിട്ടുള്ളവർ, ക്യാൻസർ ബാധിതർ, ഓട്ടിസം ഉള്ളവർ, ഗുരുതര ശാരീരിക മാനസിക വൈകല്യമുള്ളവർ, എൻഡോസൾഫാൻ ബാധിതർ, വൃക്കയോ ഹൃദയമോ മാറ്റിവച്ചവർ, ഡയാലിസിസ് ചെയ്യുന്നവർ, നിർധന നിരാലംബരായ സ്ത്രീയോ വിധവയോ അവിവാഹിതയായ അമ്മയോ ഉപേക്ഷിക്കപ്പെട്ട സ്ത്രീയോ ഗൃഹനാഥയായ കുടുംബങ്ങൾ, ഇവർക്കെല്ലാം ഈ മുൻഗണനാ കാർഡിന് അപേക്ഷിക്കാവുന്നതാണ്. മറ്റൊരറിയിപ്പ്, മുൻഗണനാ വിഭാഗത്തിലെ മഞ്ഞ, പിങ്ക് റേഷൻ കാർഡ് അംഗങ്ങളിൽ മസ്റ്ററിംഗ് നടത്താനാകാത്ത കിടപ്പ് രോഗികൾ, പ്രായമായവർ, കുഞ്ഞുങ്ങൾ തുടങ്ങിയവർക്ക് പ്രത്യേക സർട്ടിഫിക്കറ്റ് നൽകാൻ ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് ആലോചിക്കുന്നു. ഇതിനായി റേഷനിംഗ് ഇൻസ്പെക്ടർമാർ വീടുകൾ തോറും പരിശോധന നടത്തുകയാണെന്ന് മന്ത്രി ജി ആർ അനിൽ അറിയിച്ചു. ഇത്തരം അറിയിപ്പുകൾ നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ അറിയിപ്പുകൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുതേ. Thank.